Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ ഏകദേശം കുറേ കുറേ ദിവസത്തിന് ശേഷമാണ് ഗൈസ് ഞാൻ കാർ പാർക്കിംഗ് വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമ്മളൊരു വ്ളോഗ് ഗൈസ്, ഒരു അടിപൊളി വ്ളോഗാണ് ചെയ്യാനായിട്ട് പോകുന്നത്. വ്ളോഗ് വേറെ ഒന്നുമല്ല ഗൈസ്, ഞാൻ എൻ്റെ ഈ ഒരു വണ്ടി കണ്ടോ, ഈ ഒരു ഡോഡ്ജ് ഞാൻ കഴിഞ്ഞ ദിവസം പണിക്ക് കയറ്റി ഗൈസ്. പണിക്ക് കയറ്റി വണ്ടി കുറേ നാളായിട്ട് ഗൈസ് ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കളറിലായിരുന്നു. ആ ഒരു കളർ മാറ്റി ഗൈസ് ഞാൻ മൊത്തത്തിൽ അങ്ങ് വണ്ടി ബ്ലാക്ക് ആക്കി. പിന്നെ ഒരു അടിപൊളി അലോയി അങ്ങ് ഇട്ടേക്കുവാണ് ഗൈസ്. വണ്ടി ഇപ്പം ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് എന്ന് പറയുകയാണെങ്കിൽ ഒരു പക്കാ സ്റ്റാൻഡേർഡ് ലുക്കിലാണ് ഗൈസ് ഇപ്പം കിടക്കുന്നത്. വണ്ടി ഇപ്പം വേറെ ലെവലാണ് ഗൈസ്. അപ്പം ഞാൻ നമ്മുടെ വണ്ടി ഇവിടുന്ന് ഗൈസ് ഡെലിവറി എടുക്കാനായിട്ട് വന്നേക്കുവാണ്. അപ്പോൾ വണ്ടിയുടെ പണിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇപ്പം ഗൈസ് എൻ്റെ മോനെ ഗൈസ് ഫ്രണ്ടിലത്തെ ആ സ്ട്രിപ്പ് ലൈറ്റൊക്കെ കത്തിയപ്പം ഗൈസ് വണ്ടി വേറെ ലെവലായി. നമുക്കെന്തായാലും നമ്മുടെ ചെറുക്കനെ എടുത്തുകൊണ്ട് നേരെ ഇവിടുന്ന് നമുക്കൊരു ഫുൾ ടാങ്ക് ഗൈസ്, വണ്ടിക്ക് ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കണം. അതടിക്കാനായിട്ട് ഗൈസ് എന്താണ് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഗൈസ്, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പെട്രോൾ പമ്പുണ്ട്. നമുക്കിവിടെ കയറി ഗൈസ് വണ്ടിക്ക് ഫുൾ ടാങ്ക് പെട്രോൾ അങ്ങ് അടിച്ചേക്കാം. എൻ്റെ കയ്യിൽ ഗൈസ് ഇഷ്ടംപോലെ പൈസയൊക്കെ ഉള്ളതുകൊണ്ട് പെട്രോളൊന്നും അടിക്കുന്നതിന് നമുക്ക് വലിയ സീനൊന്നുമില്ല. ഏത് ഓക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ വണ്ടി ഗൈസ് ഞാൻ ഫുള്ളൊന്ന് കഴുകി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഓക്കെ കണ്ട അടിപൊളി നമ്പറും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. നമ്മുടെ M5 guys, നമ്മുടെ M5-നെ ഞാൻ വീണ്ടും വണ്ടി മൊത്തത്തിൽ ഗൈസ് ഞാൻ സ്റ്റോക്ക് ആക്കിയിട്ട് വണ്ടി വീണ്ടും ഞാൻ പണിക്ക് കയറ്റിയിട്ടുണ്ട്. വണ്ടിയുടെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഉടനെ ചെയ്യുന്നതായിരിക്കും ഗൈസ്. വണ്ടി ഇനി വേറെ ലെവലൊരു പൊളി ലുക്കിലായിരിക്കും വരുന്നത്. ഓക്കെ, അപ്പം ഞാൻ രാവിലെ ഗൈസ് ഞാൻ ഇങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങിയാണ്. രാവിലെ തൊട്ട് ഒരു വകയും ഗൈസ് ഞാൻ കഴിച്ചിട്ടില്ല. ഇപ്പം തന്നെ ഏകദേശം 1 മണിയായിട്ടുണ്ട്. എനിക്ക് നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ദേ നമ്മുടെ ഇവിടെ കയറി നമുക്ക് എന്തായാലും ബർഗറോ അങ്ങനെ എന്തെങ്കിലും ഗൈസ് സാധനം വാങ്ങിച്ചുകൊണ്ട് അങ്ങ് പോവാം. ഓക്കെ, ഞാൻ എന്തായാലും അത് ചെന്നൊന്ന് വാങ്ങിച്ചിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഞാൻ സാധനമെല്ലാം വാങ്ങിച്ച് ഞാൻ നേരെ പുറത്തോട്ട് ഇറങ്ങാനായിട്ട് പോവാണ്. ഓക്കെ, അപ്പം നമ്മുടെ ബർഗറും കാര്യങ്ങളൊക്കെ ഗൈസ് നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്കിനി ഇവിടുന്ന് നേരെ ഗൈസ് നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. എന്തായാലും ഇന്ന് ഗൈസ് നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോയേക്കാം. അടുത്ത ദിവസം തൊട്ട് ഗൈസ് നമുക്ക് ഓട്ടോ ഷോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനൊക്കെ നമ്മൾ എന്തായാലും ഉടനെ പോകുന്നതായിരിക്കും. നമ്മുടെ M5 ചെറുക്കൻ ഗൈസ് ഇനിയും വേറെ ലെവൽ ലുക്കിലായിരിക്കും ഗൈസ് ഇറങ്ങാനായിട്ട് പോകുന്നത്. അതുപോലെ ഗൈസ് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ പൈസ മുടക്കിയാണ് ഗൈസ് വണ്ടിക്ക് പണി ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, എന്തായാലും ഞാനിപ്പം നേരെ നമ്മുടെ വീട്ടിലേക്ക് വന്നേക്കുവാണ്. ഇന്നത്തെ എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് ഒരു ചെറിയൊരു ഷോർട്ട് വ്ളോഗാണ്. അപ്പോൾ എന്താ പറയുക, ഇത്ര ഉള്ളായിരുന്നു നമ്മുടെ വണ്ടി. ഈ ഒരു വണ്ടി ഗൈസ് വേറെ ഒരു ലുക്കായിരുന്നു. ആ ലുക്ക് നേരത്തെ എൻ്റെ വീഡിയോ കാണുന്നവരായിരുന്നെങ്കിൽ ഗൈസ് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഇനിയും ഈ ഒരു വണ്ടിയിൽ എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഗൈസ് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്തതായിട്ട് ഗൈസ് നമ്മൾ പുതിയൊരു വണ്ടിയും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ടുള്ള ചെറിയ പ്ലാനൊക്കെ ഉണ്ട്.
ചിലപ്പം ഗൈസ് നമ്മൾ എടുക്കുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് നമുക്ക് വേണ ഒരു വ്ളോഗായിട്ടൊന്നും കൂട്ടാനായിട്ട് പറ്റത്തില്ല, വേണേൽ ഒരു ചെറിയൊരു മിനി വ്ളോഗായിട്ട് ഗൈസ് നമുക്ക് കൂട്ടാം. ഓക്കെ, അപ്പം രണ്ട് ഗൈസ് ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഒരു ഓവറോൾ ലുക്ക് എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye guys.
And her gold is not in her. She's a